ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
യുവാവിനെയും സുഹൃത്തിനെയും മാരകായുധങ്ങളുമായി ആക്രമിച്ച കേസിൽ സഹോദരന്മാർ ഉൾപ്പെടെ മൂന്ന് പേരെ ചിറ്റാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിറ്റാർ നീലിപ്ലാവ് കിഴക്കേക്കര വീട്ടിൽ 51-കാരൻ സുനിൽ, നീലിപ്ലാവ് രോഹിണിപ്പടി നടശ്ശേരിൽ വീട്ടിൽ 39-കാരൻ രജീഷ്, നീലിപ്ലാവ് നടശ്ശേരിൽ 40-കാരൻ ദിലീപ് എന്ന രമേശ് എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ടും മൂന്നും പ്രതികൾ സഹോദരന്മാരാണ്. ജൂൺ 14-ന് രാത്രി 9:30-ന് പന്നിയാർ വെച്ചാണ് ആക്രമണമുണ്ടായത്. ചിറ്റാർ ഡിപ്പോപ്പടി കണ്ടംകുളത്ത് വീട്ടിൽ 34-കാരൻ ഷാനവാസ്, ചിറ്റാർ പന്നിയാർ വാഴവിളയിൽ 30-കാരൻ പ്രവീൺ എന്നിവർക്കാണ് പ്രതികളുടെ മർദ്ദനമേറ്റത്. പ്രവീണിന്റെ മാതാവിനും ദേഹോപദ്രവം ഏറ്റു. ഷാനവാസിന്റെ മൊഴി അനുസരിച്ചാണ് ചിറ്റാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഒന്നാം പ്രതി സുനിൽ കയ്യിൽ കരുതിയ വെട്ടുകത്തി കൊണ്ട് ഷാനവാസിനെ വെട്ടി ഇടത് പുരികത്തിൽ മുറിവേൽക്കുകയും അസ്ഥിക്ക് പൊട്ടലുണ്ടാവുകയും ചെയ്തു. മറ്റു പ്രതികൾ ചേർന്ന് ഇരുമ്പ് പൈപ്പ് കൊണ്ടും കൈകൊണ്ടും മർദ്ദിക്കുകയും അടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. അസഭ്യം വിളിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടായിരുന്നു ദേഹോപദ്രവമേൽപ്പിച്ചത്. ഷാനവാസിന്റെ വീട്ടിൽ പോലീസ് ഇൻസ്പെക്ടർ ബി രാജഗോപാൽ നേരിട്ടെത്തി മൊഴി ശേഖരിച്ചു. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം മണിക്കൂറുകൾക്കുള്ളിൽ ചിറ്റാർ നിന്നും പ്രതികളെ പിടികൂടി. ഒന്നാം പ്രതിയുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ പന്നിയാറുള്ള സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ പടിഞ്ഞാറുവശം മതിലിനോട് ചേർന്ന ഭാഗത്തു നിന്നും വെട്ടുകത്തിയും രണ്ടാം പ്രതിയുടെ കുറ്റസമ്മത മൊഴി പ്രകാരം അവിടെ നിന്ന് തന്നെ ഇരുമ്പ് പൈപ്പും പോലീസ് കണ്ടെടുത്തു. തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.